ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ട് കിടക്കുക. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല ചേച്ചി, എനിക്ക് എനിക്ക് ആ സച്ചിയുമായിട്ട് ഒന്നിക്കാൻ കഴിയില്ല, അയാളൊരു ഫ്രോഡാ, അബിയെ പോലെ തന്നെയാണ് അയാളും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ നയന, എന്ത് ചെയ്യാനാ മോളെ, ഞാനും ഞാനും നിനക്ക് വേണ്ടി സംസാരിക്കാനാ വന്നതാന്ന്. പക്ഷെ അപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും അറിഞ്ഞില്ലല്ലോ. അമ്മയ്ക്ക് എന്താ ഇത്ര വാശി? ഏ എത്രയൊക്കെ ആയാലും നമ്മൾ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം നമ്മളെ ചേർത്ത് വെക്കുന്നത് എത്രയോ നല്ലൊരു കാര്യമാണ് ചേച്ചി, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കില്ലേ ചേച്ചി എന്നൊക്കെ പറയുക. ശരിയാണ് മോളെ, പക്ഷെ ആ വീട്ടിലേക്ക് മോള് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ മോള് അനുഭവിക്കേണ്ട പീഡനങ്ങളെക്കുറിച്ച് ഓർത്തായിരിക്കും അമ്മ ചിലപ്പോൾ അങ്ങനെയൊക്കെ പേടിക്കുന്നത്. അത് കേട്ടതും ചേച്ചി, ചേച്ചിയുടെ അമ്മായിയമ്മ നല്ലവരായില്ലേ, ഏ അതുപോലെ ഇപ്പൊ നവ്യ ചേച്ചിക്കും വലിയ കുഴപ്പമൊന്നുമില്ല, അതുപോലെ തന്നെ അനിയുടെ അമ്മയും മാറിക്കോളും. ഇല്ല മോളെ, അനിയുടെ അമ്മയ്ക്ക് ഒരിക്കലും മാറാൻ കഴിയില്ല. കാരണം അപ്പച്ചി സോറി ഇളയമ്മ ഇപ്പോൾ നമ്മളോടൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്. അനിയുടെ ജീവിതം തകരാൻ കാരണം നീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് വേണ്ട മോളെ, അനിയെ സ്നേഹിച്ച് അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കിടക്കുക. അപ്പൊ നന്ദുവും കിടക്കുക. നയനെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ചേർത്ത് പിടിക്കാനോ ഒന്നും നോക്കാതെ നന്ദു അങ്ങോട്ടും തിരിഞ്ഞാ കിടക്കുന്നേ. ഞാൻ എപ്പോൾ വന്നാലും എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ മേലെ കാലെടുത്തിട്ടിട്ടാ എൻ്റെ അനിയത്തി കിടന്നുറങ്ങുന്നേ. ഇന്ന് അവൾക്ക് എന്നോടൊന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ല. അതിൻ്റെ കാരണം അനിയ, അനിയോടൊപ്പമുള്ള അവളുടെ ജീവിതം അത് അതെങ്ങനെയും സാധിച്ചു കൊടുക്കണേ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിൽ നേരെ പാതിരാത്രിയായി. നയന നല്ലോണം ഉറങ്ങുക. അപ്പോൾ നന്ദു എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്നിട്ട് ആലോചിച്ചു, എന്തായാലും നാളത്തെ നിശ്ചയം നടക്കരുത്. ആ നിശ്ചയം നടന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ അപകടത്തിലാണ്. അത് നടക്കാൻ ഞാൻ അനുവദിക്കില്ല. സച്ചി എന്ന് പറയുന്നവനൊരു വലിയ ഫ്രോഡാണെന്ന് എല്ലാവരെയും അറിയിക്കുക തന്നെ വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നന്ദു കിടക്കുന്നത്. ഈ സമയം നന്ദു അങ്ങനെ കിടന്ന് എന്തൊക്കെയോ ചെയ്തു കൂട്ടുക. രാത്രിയായപ്പോൾ നമ്മളെ ഒന്നും അറിയിക്കുന്നില്ല കേട്ടോ എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നന്ദു സമാധാനത്തോടെ ഉറങ്ങി. ഈ സമയം പിറ്റേ ദിവസം നേരം വെളുത്തു. സച്ചിയും സച്ചിയുടെ അച്ഛനും അമ്മയും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ഇന്ന് നിന്റെ നിശ്ചയമാ. ഈ നിശ്ചയം അടിപൊളിയായി നടന്നു കഴിഞ്ഞാൽ പിന്നെ കല്യാണം കല്യാണമായി കഴിഞ്ഞാൽ പിന്നെ നീ സമാധാനമായിട്ട് ജീവിക്കണം കേട്ടോ. നിന്റെ പഴയ സ്വഭാവമൊന്നും പുറത്തേക്ക് എടുത്തേക്കരുത്. പിന്നെ ആ പെണ്ണ് നിന്നെ ഇട്ടേച്ച് പോയാൽ തീർന്നു അതോടുകൂടെ അല്ല. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ, ആ അങ്ങനെ നീ ചെയ്ത നിന്റെ കാര്യം പോക്ക. അച്ഛാ പെട്ടെന്ന് റെഡിയാവും, മുഹൂർത്തത്തിന് മുമ്പ് അവിടെ എത്തണം. ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ റെഡിയായിക്കൊണ്ടിരിക്കുക. ഈ സമയം നയനയുടെ വീട്ടിലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ആ മോളെ റെഡിയാവും മോളെ, എഴുന്നേക്ക്, സച്ചിയും വീട്ടുകാരും ഇപ്പം എത്തും. ഒന്ന് പോ ചേച്ചി, ഞാൻ സാരി ഒന്നും ഉടുക്കില്ല, ഈ വേഷത്തിൽ തന്നെ വന്നിരിക്കുള്ളൂ. ദൈവമേ, ഈ വേഷത്തിലോ? അതെ, ഈ വേഷത്തിലിരിക്കാൻ എനിക്ക് പറ്റൂ എന്നൊക്കെ പറയാ. ശരി ശരി, മോളുടെ ഇഷ്ടമുള്ള വേഷത്തിൽ മോളിരുന്നോ.
അപ്പോഴത്തേക്ക് കനക വരുക, എടി നീ ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേ? ദേ അമ്മേ, ഞാൻ നിശ്ചയത്തിന് സമ്മതിച്ചു. ഇനി എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാനിരിക്കും. ഇനി ഇതിന്റെ പേരിൽ സാരി ഉടുക്കുന്നോ മുല്ലപ്പൂ വയ്ക്കുന്നൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട, ഞാനത് ചെയ്യില്ല എന്നും നന്ദു അത് കേട്ടതും, എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? എടി പയ്യന്റെ വീട്ടുകാർ വരുമ്പോൾ ഇന്നെങ്കിലും ഒന്ന് പെണ്ണായിട്ടിരിക്കേ. ഞാൻ പെണ്ണ് തന്നെയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ പെണ്ണായതുകൊണ്ടാണല്ലോ ആണല്ലോ അയാൾ എന്നെ സ്നേഹിച്ചത്, അതുകൊണ്ടാണല്ലോ അയാൾ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അയാൾക്കും അറിയാം ഞാൻ പെണ്ണാന്ന്. അയാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് നന്ദു ദേഷ്യപ്പെടുക. ഈ സമയം ഷേ, ഇവളോട് ഇതിപ്പോ എന്ത് പറഞ്ഞാ മനസ്സിലാക്കുന്നേ? എൻ്റെ മോളെ ഞങ്ങളെ ഒന്ന് മനസ്സിലാക്ക്. വേണ്ടമ്മേ, ആരും ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ മാത്രം എന്തിനാ എല്ലാവരെയും മനസ്സിലാക്കുന്നേ? എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇന്ന് നിശ്ചയത്തിൽ ഞാൻ ഈ വേഷം ധരിച്ചേ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആദർശും ദേവയാനിയൊക്കെ വരികയാണ്. അവരെല്ലാവരും വന്നപ്പോൾ നന്ദുവിന് ആകെ സങ്കടം അവരെയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ദേവയാനി നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മോളെ എന്ത് ചെയ്യാനാ, ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട് നീ അങ്ങോട്ട് വരണമെന്ന്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ഒരു തെറ്റുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പോൾ ജാനകിയുടെ സ്വഭാവം അറിയാലോ, അവള് ഭയങ്കര ഇതായിട്ട് നടക്കുക ദേഷ്യത്തിൽ. മോളോടാ ദേഷ്യം മുഴുവനും. കാരണം മോള് മോള് കാരണം അനിയുടെ ജീവിതം തകർന്നെന്നാ അവള് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റില്ല മോളെ. അതുകൊണ്ട് മോള് ഞങ്ങളോട് ക്ഷമിക്കണേ. എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല അമ്മേ. എന്ത് ചെയ്യാനാ, എല്ലാവരും എന്നെ എന്നെ ഒരു വില്ലത്തിയായിട്ടാണ് കാണുന്നത്. ഞാൻ വില്ലത്തിയൊന്നുമല്ല. ജീവിതത്തിൽ ഒരേ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അനിയെ സ്നേഹിച്ചതാ, അനി എന്നെയും. പക്ഷേ അതാരും മനസ്സിലാക്കിയില്ല. മനസ്സിലാക്കിയിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ല, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു കരയുക. ഈശ്വര, വിഷമിക്കല്ലേ മോളെ, എല്ലാം ശരിയാവും. എന്തായാലും ഈ നിശ്ചയം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ഒരു ദുഷ്ടന്റെ വലയിൽ, അത് കഴിഞ്ഞാൽ എനിക്ക് സ്വാതന്ത്ര്യമൊന്നും ഉണ്ടാവില്ലമ്മേ എന്നൊക്കെ പറയുക. മോളെ എന്ത് ചെയ്യാനാ, എല്ലാം നമ്മുടെ തലവിധി, നമ്മുടെ തലയിൽ എന്താ എഴുതിയിരിക്കുന്നത് അതുപോലെ നടക്കൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശും നന്ദുവിനെ ഒരുപാട് സമാധാനിപ്പിക്കണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ലല്ലോ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി പല തെളിവുകളും നന്ദുവിന് ഫോണിലൂടെ കൈമാറിക്കഴിഞ്ഞു. അതെ, നമ്മുടെ സി ഐ സച്ചിയെക്കുറിച്ചുള്ള വൃത്തികെട്ട തെളിവുകളെല്ലാം അനി പിന്നെ വിഘ്നേഷും കൂടെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതെല്ലാം നന്ദുവിന് അയച്ചു കൊടുക്കുകയും പാതിരാത്രി ഇരുന്ന് നന്ദു എല്ലാം സെറ്റ് ചെയ്ത് അതൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലും ത്രില്ലിലൊക്കെ നിൽക്കുക. നയനയ്ക്കും ആദർശിനും നല്ല സങ്കടമുണ്ട്. പാവം നന്ദു, അവൾക്കൊരു സന്തോഷവും ഇല്ലല്ലോ നയന. അതെ ആദർശേട്ടാ, ഇന്നലെ രാത്രി മുഴുവനും അവൾ കരയുമായിരുന്നു.
എന്നെ എൻ്റെ അടുത്തൊന്നും സംസാരിച്ചില്ല, എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങിയിട്ട് പോലുമില്ല. ഈശ്വര, എന്ത് ചെയ്യും, നമ്മളും വലിയ തെറ്റുകാരാ, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയാ. ആ, വല്ലാത്തൊരു കഷ്ടമാണ് നന്ദുവിൻ്റെ കാര്യം. എന്ത് ചെയ്യാനാ, അവളുടെ ജീവിതം നന്നായിട്ട് പോകണമെന്നാ അമ്മ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവൾ പറയുന്നത് സച്ചി നല്ലവനല്ല എന്ന്, സച്ചി ഏ അബിയെ പോലെ തന്നെ ഒരു ഫ്രോഡാണെന്ന്. ഹാ, അതിന് തെളിവൊന്നുമില്ലല്ലോ നന്ദു. അത് ചിലപ്പോൾ, സോറി അനയനെ, അത് ചിലപ്പോൾ അവൾക്ക് അനയോടുള്ള ഇഷ്ടം കൊണ്ട് പറയുന്നതായിരിക്കും. ഏയ് ഇല്ല ആദർശേട്ടാ, അവളങ്ങനെ ഒരിക്കലും ഒരാളെക്കുറിച്ചും കള്ളം പറയാറില്ല. എല്ലാം കണ്ടുപിടിച്ചിട്ട് അത് സത്യമാണെങ്കിൽ മാത്രമേ അവൾ അങ്ങനെ ചെയ്യൂ. എന്തോ ഉണ്ട്, എല്ലാം കൂടെ നമുക്കൊന്നും മനസ്സിലാവില്ല. അവൾ പറയുന്ന ഒന്നും നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും നിശ്ചയം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് ആ പയ്യനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം. ആ, അത് ശരിയാ. അല്ല ആദർശേട്ടാ, നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മുടക്കാൻ പറ്റുമോ? പറ്റുന്നതിനെ എന്താ, നിശ്ചയമല്ലേ ആയുള്ളൂ. ഒരു മോതിരം ഇട്ടു എന്ന് കരുതി ഏ അവളവൻ്റെ സ്വന്തമാവുമൊന്നുമില്ലല്ലോ. ഏ പയ്യൻ ശരിയല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെയാ അവളെ അവനെ ഒന്നിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശം ഇങ്ങനെ നിൽക്കുക. ഈ സമയം സച്ചിയുടെ വീട്ടുകാരെത്തി. സച്ചിയുടെ വീട്ടുകാരെത്തിയതും നമ്മുടെ കനക, ആ വാ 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 മോനെ, വാ മോനെ, അകത്തേക്ക് വാ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സച്ചിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുക. ആ വാ വാ, എല്ലാവരും ഇരിക്കി, എല്ലാവരും ഇരിക്കി, ചായ എടുക്കട്ടെ. ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾ മുഹൂർത്തത്തിന് മുമ്പ് തന്നെ എത്തിയതാ. ആ എന്തായാലും മുഹൂർത്തമായില്ലല്ലോ അല്ലേ? ഏ ഇല്ല, നന്ദു ഇതുവരെ വേഷം മാറിയില്ലേ? അവൾ ആ വേഷത്തിൽ തന്നെ ഇരിക്കുമെന്നുള്ള ഒരേ വാശിയില്ല. അതെന്താ അങ്ങനെ എന്നും അച്ഛൻ്റെ അമ്മയുടെ ചോദ്യം. അത് പിന്നെ കുഞ്ഞുനാൾ മുതലേ അവൾക്ക് സാരി ഉടുത്തൊന്നും ശീലമില്ല. ജീൻസും പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ടിട്ടൊരു ശീലം. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് സാരി ഉടുക്കാനൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുക. സാരമില്ലമ്മേ, കുഴപ്പമൊന്നുമില്ല, അവളുടെ ഇഷ്ടം പോലെ തന്നെ ഇരുന്നോട്ടെ, അവൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നടക്കട്ടെ. അവളുടെ ഇഷ്ടമൊന്നും കെട്ടിപ്പൂട്ടാനൊന്നും എനിക്ക് പറ്റില്ല. അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ ജീവിച്ചോട്ടെ. കല്യാണം കഴിച്ചു എന്ന് കരുതി അവളെ വലയിൽ പൂട്ടാൻ വലയിൽ കെട്ടാനോ പൂട്ടി വയ്ക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളൊരു പക്ഷിയാ, ദേശാടന പക്ഷി. അതുപോലെ അവൾ പറന്ന് നടക്കും. ഇപ്പം എങ്ങനെയാണോ അവൾ ജീവിക്കുന്നത് അതേപോലെ തന്നെ അവൾ ജീവിക്കും. അവൾക്കൊരു സ്വാതന്ത്ര്യ കുറവും ഉണ്ടാവില്ല എന്നൊക്കെ ആ സച്ചി അവിടെ നിന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കുന്നത് പോലെ പറയുക. അതിനുശേഷം സച്ചിയുടെ അച്ഛൻ ആലോചിക്കുക, ഇവൻ ഇവൻ്റെ കയ്യിലൊരു പെണ്ണിനെ കിട്ടിയ കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടുന്നത് പോലെയാ. എന്തായാലും എന്താ അവസ്ഥയെന്ന് ആര് കണ്ടു, കല്യാണം കഴിഞ്ഞാൽ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ പിന്നെ ഇരിക്കി, എല്ലാവരും ഇരിക്കും, മുഹൂർത്തത്തിനുള്ള സമയമായി. ഈ സമയം നമ്മുടെ നന്ദു ആണെങ്കിൽ പോലീസ് യൂണിഫോം എടുത്തിടുക. അപ്പോൾ നയന ചോദിക്കുക, ഇതെന്തിനാ മോളെ നീ യൂണിഫോം എടുത്തിടുന്നേ? ചേച്ചി, ഈ നിശ്ചയം യൂണിഫോമത്തിൽ എനിക്ക് എനിക്ക് നടത്തണമെന്നുണ്ട്. അത് കേട്ടതും യൂണിഫോമത്തിലോ? ഷേ, നിനക്ക് പ്രാന്താണോ നന്ദു? ആ, എനിക്ക് പ്രാന്താ. എന്തായാലും കുറച്ചു നേരം കൂടെ നിൽക്ക്, ആ എല്ലാവർക്കും ചില സത്യങ്ങളൊക്കെ ഞാൻ ബോധ്യപ്പെടുത്തി തരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു യൂണിഫോമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ കനക അങ്ങോട്ട് റെഡി, നീ എന്തിനിപ്പോ യൂണിഫോം എടുത്തിട്ടത്? അമ്മ കണ്ടോ എന്തിനാ ഞാൻ യൂണിഫോം ഇട്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദു എന്ന് നിന്നതും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കും. സച്ചി ഇപ്പൊ നന്ദുവിൻ്റെ കയ്യിൽ എപ്പോഴാടാ ഒന്ന് മോതിരം ഇടാൻ പറ്റുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നന്ദു വരിക.
ഇവൻ ചെയ്ത ക്രൂരതകളും കുറ്റങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. സത്യം പറഞ്ഞ ഇന്നത്തെ ദിവസം ഇവന്റെ മുൻപിൽ സല്യൂട്ട് അടിച്ച് നിൽക്കേണ്ട ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്യാൻ പോവുക. അതിന് ഇവൻ എന്തൊക്കെയാ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് തെളിവ് സഹിതം എല്ലാവരെയും എല്ലാം കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ആദർശ് എഴുന്നേറ്റ് പോയി സച്ചിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. സത്യമാണോടാ, സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? എന്നിട്ട് ഇതൊന്നും പറയാതെ ഞങ്ങളുടെ കൊച്ചിനെ നീ കല്യാണം കഴിച്ചുകൊണ്ട് പോകാൻ ആഗ്രഹിച്ചു അല്ലേ? നിന്നെ പോലെ ഒരു ഫ്രോഡ് ഈ ലോകത്തില്ല. നന്ദു, അറസ്റ്റ് ചെയ്യവനെ. നിന്റെ മേലുദ്യോഗസ്ഥനാണെങ്കിലും ഏഹ് ഒരു തെറ്റ് ചെയ്താ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും നിനക്കുണ്ട്. ചെയ്, കൊണ്ടുപോകും ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വലിച്ചഴച്ച് ജീപ്പി കയറ്റി അങ്ങ് കൊണ്ടുപോവുക. ഇത് കണ്ടതും കനകയ്ക്ക് അങ്ങോട്ട് അവൾ ഇതൊക്കെ ഈ കല്യാണം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയതാ എന്നും കനക. ഹ, എന്ത് വർത്താനം അമ്മയെ പറയുന്നേ? ഒരു സി ഐയെ കുറിച്ച് ഇങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഏ എന്തായാലും നന്ദു ഇതൊക്കെ കണ്ടുപിടിച്ചതുകൊണ്ടാ അവൾ ഇത്ര ധൈര്യത്തോടെ പോലീസ് യൂണിഫോം ഇട്ട് വന്നത് എന്നും പറയാ. ആ, ഇനിയിപ്പോ സമാധാനിക്കുക, ഒരു വലിയ ബാധ്യതയാ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയത്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകുക. സമയം കനകയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ആദർശിന്റെ വീട്ടിലാണ്. നയന താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് നയന തല ഇറങ്ങുന്ന പോലെ തോന്നി. അവിടെ പോയി സോഫയിൽ പോയി ചാരി കിടക്കുക. പെട്ടെന്ന് അമ്മേ എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം എല്ലാവരും ഓടി വന്നു. എന്താ മോളെ, എന്തു പറ്റി? തീരെ വയ്യമ്മേ, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ക്ഷീണം, കയ്യും കാലൊക്കെ തളർന്നു പോകുന്നത് പോലെ, എന്താ പറ്റിയെന്നറിയില്ലമ്മേ എന്നും പറയാ. ആദർശേ മോനെ, മോളെ പെട്ടെന്ന് തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോ, എന്താണെന്നറിയില്ല, മോക്ക് നല്ല ക്ഷീണമുണ്ട്. ആ ശരി അമ്മേ, അല്ലെങ്കിലേ അന്നേ ഇവളോട് പറഞ്ഞതാ കരൾ മാറ്റി വെക്കുമ്പോഴേ ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കണമെന്ന്, അതൊന്നും കേട്ടില്ല. ഇപ്പോഴും ഓടിയടക്കും, ആഹാരമൊന്നും കൃത്യസമയത്ത് കഴിക്കില്ല, എല്ലാം ഞാൻ നന്നായിട്ട് ഉണ്ടാക്കി തരുന്നില്ലേ, നിനക്ക് നന്നായിട്ട് കഴിച്ചൂടെ മോളെ എന്നൊക്കെ പറയാ. നന്ദുവിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ അതങ്ങ് വിട്ടുപോയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന എങ്ങനെ ഇരിക്കുക. നയന ആദർശം കൂടെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദർശിന് നല്ല ടെൻഷനാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർ, ആദർശേ പേടിക്കണ്ട, ഇത് ഗുഡ് ന്യൂസാ എന്നും. അത് കേട്ടതും എന്താ ഡോക്ടറെ, എന്താ ഗുഡ് ന്യൂസ്? നിങ്ങളൊരു അച്ഛനാകാൻ പോവുക. അപ്പോൾ നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷമായി. സത്യമായിട്ടും സത്യമായിട്ടും അതിൻ്റെ ലക്ഷണങ്ങളാണ് നയനയിൽ കണ്ടത്. അപ്പോൾ നയനെ ആദർശം ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഇനി ഞാൻ തരുന്ന മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കണം, ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം, നല്ല റെസ്റ്റ് വേണം കേട്ടല്ലോ. ഭയങ്കര റിസ്കിലാണ് നിങ്ങൾക്കിത് സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കണം. ശരി ഡോക്ടറെ, ഞാൻ സൂക്ഷിച്ചോളാം, ഞാൻ പൊന്നു പോലെ നോക്കും നയനയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരുന്നൊക്കെ എഴുതി മേടിച്ച് അവർ വീട്ടിലേക്ക് പോവുക. ഈ സമയം വീട്ടിൽ ചെന്നതും ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ജാനകിയും ജലജയും ഒക്കെ അവിടെയുണ്ട്. എല്ലാവരും ജാനകിയും ജലജയൊക്കെ സന്തോഷത്തോടെ നിൽക്കും, എന്താ സംഭവിച്ചെന്നറിയാതെ. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ ദേവയാനി ചോദിക്കുക, എന്താ എന്താ മോനെ നയനമോൾക്ക് എന്താ പറ്റിയേ? അമ്മേ പേടിക്കൊന്നും വേണ്ട, പേടിക്കാനുള്ള കാര്യമൊന്നും അല്ല നയനയ്ക്ക് പറ്റിയത്. ഓ സാധാരണ തലകറക്കമായിരുന്നോ? ആ സാധാരണ തലകറക്കമല്ല, പിന്നെ എന്താടാ? എടാ എന്താണെങ്കിലും തുറന്നു പറ, ബാക്കിയുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാതെ. അമ്മേ അധികം വൈകാതെ തന്നെ ഒരമ്മമ്മയാകാൻ പോവുക. അത് കേട്ടതും നമ്മുടെ ജാനകിക്കും ഭയങ്കര സന്തോഷമായി. ജാനകിയും ദേവയാനിയും സന്തോഷത്തോടെ ചിരിക്കുക. അപ്പോൾ ദേവയാനി നയനയുടെ അടുത്തേക്ക് ചെന്നു. സത്യമാണോ മോളെ ഞാൻ കേൾക്കുന്നേ? ഉം സത്യമേ, ഡോക്ടറാ പറഞ്ഞത്. ശോ സന്തോഷായി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക. ഇനി ഇവളെ ഞാൻ എടവും വലവും തിരിയാൻ സമ്മതിക്കില്ല, താഴ്ത്തും തലയിലും വെക്ക വെച്ചോണ്ട് നടക്കും, ഉറുമ്പരിക്കാനും പോലും വിടില്ല, അത്രയ്ക്ക് പൊന്നു പോലെ നോക്കും. വാ എൻ്റെ പൊന്നുമോള് വാ എന്നും പറഞ്ഞുകൊണ്ട് നയനെ വിളിക്കുക. അപ്പം മുത്തശ്ശൻ എടാ ആദർശേ കൺഗ്രാജുലേഷൻസ് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നമ്മുടെ ആദർശിന് കൈയൊക്കെ കൊടുക്കുക. ഈ സമയം നയനയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അപ്പോൾ ജലജ ശ്ശെ നാശം, ഇങ്ങനൊരു കാര്യം ഉണ്ടാവരുതെന്ന് കരുതിയതാ, ഇതിപ്പോൾ അത് സംഭവിച്ചു. ഷോ അപ്പൊ ജാനകിക്ക് കുറ്റബോധം. ദൈവമേ അവളെ ഞാൻ ഒരുപാട് കളിയാക്കി, സ്വന്തമായിട്ട് അവൾക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇത് വല്ലാത്തൊരു തെറ്റായിപ്പോയി. എല്ലാം അനാമിക കാരണമാണ്. അവളോടുള്ള എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ നയനയെ ഒരുപാട് കുറ്റപ്പെടുത്തി. നയന സത്യം പറഞ്ഞ നല്ലവളായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയനയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരിക്കുകയാണ് ദേവയാനി. പൊന്നു പോലെ നോക്കുക, സ്വന്തം അമ്മ പോലും ഇങ്ങനെ നോക്കില്ല. അതുപോലെ മിനിറ്റിന് മിനിറ്റിന് ജ്യൂസ്, ഭക്ഷണങ്ങൾ, റെസ്റ്റ് എല്ലാം കൊടുത്ത് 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 നയനയ്ക്ക് സത്യം പറഞ്ഞ വീർപ്പ് മുട്ടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശ സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ മുത്തശ്ശൻ അനിയൻ കൊണ്ട് സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ സച്ചിയും അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എല്ലാം തൊലഞ്ഞല്ലോടാ, നിന്റെ കല്യാണം നല്ല രീതിയിൽ നടത്താന്ന് വിചാരിച്ചതാ. ഹോ അവളെങ്കിലും പറ്റിച്ച് ജീവിതത്തിലേക്ക് ക്ഷണിക്കാന്ന് കരുതിയപ്പോൾ ഇങ്ങനെയായിപ്പോയി അച്ഛാ. എന്ത് ചെയ്യാനാ, എൻ്റെ പഴയ കാലമൊക്കെ അവർ ചകഞ്ഞെടുക്കുമെന്ന് ഞാനറിഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും മുത്തശ്ശൻ വരിക. ആ ഇതാര്, മൂർത്തി സാറോ? വാ സാറേ ഇരിക്കിരിക്കി. വേണ്ട വേണ്ട, ഞാൻ ഇരിക്കാൻ വന്നൊന്നുമല്ല. അല്ല ഇപ്പൊ താൻ സി ഐ ഒന്നും അല്ലല്ലോ, തൻ്റെ ജോലി പോയില്ലേ? അത് പിന്നെ സാറേ താൻ ആരാണെന്ന് എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ പിന്നെ ഒരു കടം ബാക്കിയുണ്ടായിരുന്നു, ആ കടം തിരിച്ചു തരാൻ വേണ്ടി ഞാൻ വന്നത്. എന്ത് കടവാ സാറേ? എടാ മോനെ അനി ഒന്ന് വന്നേടാ. അന്ന് നിന്നെ ഇയാൾ കരണത്ത് തല്ലിയില്ലേ പോലീസ് സ്റ്റേഷനിൽ വെച്ച്, കൊടുക്കടാ അടി എന്നും പറയാ. അത് കേട്ടതും അനി വന്നിട്ട് സച്ചിയുടെ കാരണത്തിന് ഒറ്റ അടി. സാറ് വേണമെങ്കിൽ എൻ്റെ പേര് കേസെടുത്തോ, ജയിലിൽ പോയി കിടക്കാൻ ഞാൻ തയ്യാറാ. ഈ ഒരു കടം ബാക്കിയുണ്ടായിരുന്നു സാറേ. എൻ്റെ നന്ദുവിനെ തട്ടിയെടുക്കാൻ നോക്കിയല്ലേ, ഒരുപാട് ശ്രമിച്ചല്ലേ, കള്ളങ്ങളും കള്ളത്തരങ്ങളും കാണിച്ചാ ദൈവം നോക്കി നിൽക്കുന്നാണോ വിചാരം? എൻ്റെ കൂടെ ഉണ്ട് ദൈവം എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പൊളിച്ചടുക്കിയിട്ട് മുത്തശ്ശനും സ നമ്മുടെ അനിയും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങൾ നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.